എല്ലാ സമവാക്യങ്ങൾക്കും അപ്പുറത്തേക്ക് കേരളത്തിലെ പ്രധാനപ്പെട്ട വനിതാ നേതാക്കൾ ഒന്നടങ്കം ഇറങ്ങി വന്നില്ലേ? ഷാനിമോൾ ഉസ്മാൻ പറഞ്ഞില്ലേ? നിങ്ങൾക്ക് വിശ്വാസം വരുന്നില്ലേ? ഉമാ തോമസ് പറഞ്ഞില്ലേ? വിശ്വാസം വരുന്നില്ലേ? ബിന്ദു കൃഷ്ണ പറഞ്ഞില്ലേ? വിശ്വാസം വരുന്നില്ലേ? ഇനി ആരുടെ വാക്കുകളാണ് കേരളത്തിന് കേൾക്കേണ്ടത്? കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം കേൾക്കേണ്ടത് ഷാഫി പറമ്പിലിന്റെയോ അതോ ഷാഫി പറമ്പിലിന്റെയും രാഹുൽ മാങ്കൂട്ടത്തിന്റെയും വെട്ടുകിളികളുടെയോ? അവരാണോ കോൺഗ്രസ് പ്രസ്ഥാനത്തെ തീരുമാനിക്കുന്നത്, നിശ്ചയിക്കുന്നത്? എന്തൊരു ദുര്യോഗമാണ് സാർ ഇത്. കേരളത്തിൽ ഇന്നേ വരെ കോൺഗ്രസ് പ്രസ്ഥാനം അഭിമുഖീകരിച്ചിട്ടില്ലാത്തൊരു പ്രതിസന്ധിയാണ്. ഇവിടെയാണ് ആബ്സെൻസ് ഓഫ് ലീഡർഷിപ്പ് എന്ന് പറയുന്നത് ഫീൽ ചെയ്യുന്നത്. കോൺഗ്രസിനെ അതിവേഗം ഒരു ക്രിമിനൽ സിൻഡിക്കേറ്റിന്, ഇന്നലെ ഉയർന്നു വന്നൊരു ക്രിമിനൽ സിൻഡിക്കേറ്റിന് ഹൈജാക്ക് ചെയ്യാൻ കഴിയുന്ന സാഹചര്യം എങ്ങനെയുണ്ടായി? കരുണാകരൻ ഉണ്ടായിരുന്നപ്പോൾ ഇതായിരുന്നു അവസ്ഥ, AK Antony ഉണ്ടായിരുന്നപ്പോൾ ഇതായിരുന്നു അവസ്ഥ, ഉമ്മൻചാണ്ടി ഉണ്ടായിരുന്നപ്പോൾ ഇതാണോ അവസ്ഥ, രമേശ് ചെന്നിത്തല പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ ഇതാണോ അവസ്ഥ? ഈ കോൺഗ്രസിനെ ഈ വഴിക്കാക്കിയതിന് ഉത്തരവാദിത്വം ഇവർ പറഞ്ഞേ മതിയാകൂ കേട്ടോ. അത് ഉണ്ടാക്കാൻ പോകുന്ന ഇമ്പാക്റ്റ് ചെറുതായിരിക്കില്ല. എന്തിനാണ് ഷാഫി നിരന്തരം പിന്തുണച്ചുകൊണ്ടിരിക്കുന്നത്? ഈ are they partners in crime എന്ന് സമൂഹം ചോദിക്കുന്നു. ഈ കുറ്റകൃത്യങ്ങൾ നിങ്ങൾ പങ്കാളിയാണോ എന്ന് സമൂഹം ഷാഫിക്കെതിരെ വിരൽ ചൂണ്ടുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുക. അങ്ങനെ പറയിപ്പിക്കണോ ഇനി വീണ്ടും? ഓരോ ദിവസം ഓരോ നിമിഷം വൈകും തോറും ദുർബലമായ പ്രതിരോധം തീർത്തു വരിക.